ഹലോ ഗോയ്സ്, നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ദിവസങ്ങളായിട്ട് നല്ല മഴയാണ്. അങ്ങനെ ഒരു മഴയുള്ള സമയത്തിറങ്ങിയതാണ് ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട്. മഴ പെയ്യും, വെയിൽ വരും, പിന്നെയും മഴ പെയ്യും, വെയിൽ വരും. അങ്ങനെ കാലാവസ്ഥ കരിങ്കാളി കളിച്ച ദിവസമായിരുന്നു ഇത്. അങ്ങനെ ഞാൻ എൻ്റെ കോളേജിൽ പോയി സെക്യൂരിറ്റി മാമനെ കണ്ടു. നമ്മളൊരുമിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ജസ്റ്റ് എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി ഓഫീസ് വരെ പോകണമായിരുന്നു. ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തതിലൊരു മിസ്റ്റേക്ക് വന്നത് കാരണം വീണ്ടും വരേണ്ടി വന്ന്. അങ്ങനെ അവിടെ നിന്നെല്ലാം കഴിഞ്ഞിറങ്ങി പിന്നെ നേരെ പോയത് പബ്ലിക് ലൈബ്രറിയിലോട്ടാണ്. അവിടെ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മാമിൻ്റെ അനുവാദത്തോടെ തന്നെ ഞാനിത് വീഡിയോസായിട്ട് എടുക്കുകയും ചെയ്തു. അവിടെ വർക്ക് ചെയ്യുന്ന സുജാ മാം ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഫ്ലവറൊക്കെ. ഫ്ലവർ മാത്രമല്ല, അവിടെ കുറച്ച് കുറച്ച് ഡ്രോയിങ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ടേബിളിലിരിക്കുന്ന പെൻ ഹോൾഡറൊക്കെ മാമാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം തോന്നി. അങ്ങനെ അതെല്ലാം വീഡിയോസ് എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ മാമിൻ്റെ ഫോണിലുണ്ടായിരുന്ന കുറേ ഫോട്ടോസൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ഇതെല്ലാം മാം ചെയ്തതാണ്. ഇത് എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം മാം എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാട്സപ്പിൽ കുറേ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തന്ന്. അതൊക്കെയാണ് ഇത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞാൻ പോയത് മ്യൂസിയത്തിലോട്ടാണ്. ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടി. കുറേ നാളൊക്കെ ആയില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇവിടെ യൂണിവേഴ്സിറ്റി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നതേ ഇല്ല. ഇപ്പോഴൊക്കെയാണ് കേട്ടോ വരണത്. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എത്ര എത്ര സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, നമ്മളെയൊന്നും ആർക്കും വേണ്ടാന്നേ. ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ നേരെ പുല്ലിൽ വന്നിരുന്നു. അവിടെ നിന്ന് നേരത്തെ കണ്ടില്ലേ ആ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് പറക്കിയെടുത്ത്. പിന്നെ ഇത് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എംബ്രോയ്ഡറി. അങ്ങനെ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പെത്തി. ബസ് കിട്ടി. ബസ് കിട്ടി ഒരു സീറ്റ് കിട്ടിയാൽ പിന്നെ എന്നെ നോക്കണ്ട, ഞാൻ നല്ല ഉറക്കം ഉറങ്ങും. അങ്ങനെ ഒരു ഉറക്കം ഉറങ്ങി എണീറ്റപ്പോഴേക്കും എൻ്റെ വീടെത്താറായി. ഇതിൽ നിന്ന് എന്താണിത് കണ്ടതെന്നുള്ള പ്രയോജനമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ ആയിട്ടിട്ട്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.